പാർട്ടി പ്രവർത്തകരെയല്ല, മറിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവർ ഉണ്ടായിരുന്നില്ല എന്നും ഞാൻ അവകാശപ്പെടില്ല. ഇപ്പം എല്ലാവരും ചേർന്നത് മനുഷ്യൻ്റെ ആവശ്യമാണ്, ഉഴലുന്ന മനുഷ്യൻ്റെ ആവശ്യമാണ്. ഈ കൊടും രാഷ്ട്രീയ ക്രൂരത വഴി അവരുടെ ജീവിതത്തിലേക്ക്, ഒരുപക്ഷെ ഇന്നലെയും പറഞ്ഞ കാര്യമാണ്, ഓരോ കുടുംബത്തിലെയും നിക്ഷേപകരുടെ മാത്രമല്ല, അവരുടെ ചുറ്റുവട്ടത്തൊരുപക്ഷെ നിക്ഷേപകരുടെ കണ്ണുനീര് കണ്ട് സഹിക്കാനാവാത്ത ഓരോ കണ്ണികളും ഇന്നലെ ഈ പദയാത്രയ്ക്ക് കരുത്തു പകരാനായി വഴിയോരങ്ങളിൽ നിന്ന് ആവേശം പകർന്നു നൽകിയിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം karuvannoor bank തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പദയാത്ര ശ്രീ സുരേഷ്‌ഗോപി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ പറയുന്ന ഇലക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്നൊരു സംഭവത്തിന്റെ ഭാഗമായിട്ടൊക്കെ വരുന്നതാണ്. ആ ടൈമിലാണ് ഇത് നടക്കുന്നതെന്ന് പറയുന്നത്. തൃശ്ശൂരിലുള്ള ഒരുപാട് ജനങ്ങൾ, ഈ ഒരു തട്ടിപ്പിന് ഇരയായിട്ടുള്ള ഒരുപാട് ഒരുപാട് ജനങ്ങൾ, നമുക്കറിയുന്ന കാര്യമാണ് എത്ര പേരാണ് അവരുടെ പണം കിട്ടാതെ അവർ അത്രയും നിസ്സഹായാവസ്ഥയിൽ എത്തിയിട്ട് ജീവൻ പോലും കളഞ്ഞ അവസ്ഥയിലെത്തി ഒരുപാട് സംഭവങ്ങളുണ്ട്. ശരിയാണ്, ശ്രീ സുരേഷ്‌ഗോപി അങ്ങനെ ജീവൻ നഷ്ടപ്പെട്ട ആൾക്കാരുടെയൊക്കെ അടുത്ത് വരികയും സഹായങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള വാർത്തയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും അദ്ദേഹം മനസ്സിലാക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ പദയാത്ര സംഘടിപ്പിച്ച് അന്ന് പറഞ്ഞ ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്, കുറെ വാക്കുകളുണ്ട് അവരെ ആശ്വസിപ്പിക്കുന്ന തരത്തിലേക്ക്. ഇപ്പം പറഞ്ഞ ഈ ഒരു നല്ല രീതിക്ക് ചിന്തിച്ച് അവരുടെ കൂടെ നിന്ന് പക്ഷത്ത് നിന്ന് പറഞ്ഞൊരു കാര്യം, ഈ വാക്കുകളെ വിശ്വസിച്ചായിരിക്കണം ഒരുപക്ഷെ ആ തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂർക്കാരിൽ ഒരുപാടധികം ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതെന്ന് പറയുന്നത്. ആ ഒരു കടമ നിങ്ങളിനി എവിടെ പോയാലും എങ്ങനെ നിന്ന് കഴിഞ്ഞാലും തിരികെ കൊടുക്കേണ്ട ബാധ്യസ്ഥനായിട്ടുള്ള വ്യക്തി തന്നെയാണ് നിങ്ങളെന്ന് പറയുന്നത്. ശരിയാണ്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഈ പറയുന്ന ED പിടിച്ചെടുത്ത പണം തിരികെ കൊടുക്കാൻ തയ്യാറാണ്, അത് മുഖ്യൻ തിരികെ വാങ്ങുക, നിങ്ങൾക്ക് തരിക എന്നൊരു സംഭവമുണ്ട്. പക്ഷെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് കാണിക്കേണ്ട ഒരു മിതത്വം, മയം എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ. അന്ന് എത്ര മയത്തോടെ, എത്ര വിനയത്തോടെ, എത്ര സ്നേഹത്തോടെയാണ് നിങ്ങൾ സംസാരിച്ച ആ ഒരു സംഭവം വെച്ചിട്ടായിരിക്കും ഒരു പക്ഷേ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഈ പറയുന്ന കലുങ്ക് സൗഹൃദ യാത്ര, അല്ലെങ്കിൽ അതിൽ സംസാരിക്കുന്ന ആ ചേച്ചി അല്ലെങ്കിൽ ഒരു അമ്മയെ സംസാരിക്കുന്ന സമയത്ത് ആ ഒരു വീഡിയോ കറക്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ പറയുന്നതിൽ കാര്യമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ പറയുന്ന ടോണ്, രീതിയൊക്കെ ഒരു പക്ഷെ അവർക്ക് ഒരുപാട് ഹേർട്ട് ചെയ്യുന്ന രീതിക്കുള്ളതാണ്. നമുക്ക് കേൾക്കുന്നവർക്ക് പോലും അത് ഭയങ്കര പരിഹാസ്യമായിട്ട് തോന്നുന്നുണ്ട്. അപ്പം വിശ്വസിച്ച് അന്ന് കൂടെ നിന്ന് വോട്ട് ചെയ്ത ആൾക്കാരോട് പറയുന്നതിലൊരു മിതത്വം പാലിക്കുക എന്നൊരു കാര്യമുണ്ട്. ഇനി പറയുന്നത് ശരിയാണെങ്കിൽ കൂടി, കാരണം ഇപ്പം ഈ ഒരു വാക്കിൽ കൂടി മനസ്സിലാവുന്നത് എതിരാളികളായിട്ട് പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ ജനങ്ങളെ വെച്ച് കൈയാടുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന കളിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾ പോയി അയാളോട് പറയും, അയാൾ പറയുന്ന സമയത്ത് നിങ്ങൾ പോയി മറ്റേ ആളോട് പറയും. ഇങ്ങനെ പറയാനാണെങ്കിൽ എന്തിനാണ് ഈ പാവങ്ങൾ നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്? ഒരു MP എന്ന് പറയുന്ന സമയത്ത് തൃശ്ശൂരിനെ പ്രതിനിധീകരിച്ച് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങൾ കൂടി ആ ഒരു കാര്യത്തിനിടയ്ക്ക്, ഇലക്ഷൻ്റെ ഇടയ്ക്ക് മുന്നോട്ട് കൊണ്ടുവന്നൊരു പദയാത്ര കൂടി സംഘടിപ്പിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരോട് അറ്റ്ലീസ്റ്റ് ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഒരു മയത്തിൽ സംസാരിക്കാനുള്ള ഒരു കാര്യം കൂടി ചെയ്യണം എന്നുള്ളത് ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഇത്രയും മീഡിയയിലൂടെ അല്ലെങ്കിൽ ആൾക്കാരെ മൊത്തം കേട്ട് ചിരിച്ച് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരമ്മ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് വസ്തു വിറ്റ കാശാണ് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങളല്ല എന്നുള്ള രീതിക്ക് ഞാൻ പറയുന്നില്ല. പക്ഷെ എപ്പോഴും ഈ പറയുന്ന ആൾക്കാരെ പരിഹാസ്യരാക്കുന്ന തരത്തിലേക്ക് ഈ ഒരു രീതിക്കുള്ള സംഭാഷണം പലയിടങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വേലായുധൻ എന്ന് ഒരച്ഛൻ്റെ കാര്യം എന്ന് പറയുന്നത്, വീട് തകർന്ന ഒരു സംഭവം നിവേദനം കൊടുക്കുന്ന സമയത്തും അത് വാങ്ങാതിരിക്കുന്ന സമയത്ത് ഒന്നാമത് ഭയങ്കര ഇതായി പോയതിന്റെ പേരിലായിരിക്കണം ഒരുപക്ഷെ ഈ പറഞ്ഞിരിക്കുന്ന എൻ്റെ നെഞ്ചത്തോട്ടിനെ കയറാൻ വന്നത്. പക്ഷെ നമ്മൾ അന്ന് കാണിച്ച മര്യാദ, അന്ന് കാണിച്ച വിനയം, അന്ന് കാണിച്ച സ്നേഹം എന്തുകൊണ്ട് ഇന്ന് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത്, നമ്മൾ ജനങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴുതകളായി പലപ്പോഴും മാറുന്നുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അതിനടിമയായിട്ടിരിക്കണം എന്ന് ആരും പറയില്ല. ആ രാഷ്ട്രീയ പാർട്ടിയെ ചോദ്യം ചെയ്യാനുള്ള അവകാശവും റൈറ്റ്സും കൃത്യമായിട്ട് നമുക്കുണ്ട്. അതിൽ നിന്ന് മാറാനുള്ള, അതായത് വോട്ട് മാറ്റി കുത്താനുള്ള അവകാശവും നമുക്കുണ്ട്, നമ്മളെ പരിഗണിക്കുന്നതും പരിഗണിക്കാത്തതും വെച്ചിട്ട്. കാരണം 2022 ആ ഒരു അച്ഛൻ്റെ വീട് തെങ്ങ് വീണ് തകരുന്നതെന്ന് പറയുന്നത്. അന്ന് തൊട്ട് ഇന്ന് 2025 വരെ എത്ര ഇടങ്ങളിൽ ആ അച്ഛൻ കയറി ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അന്ന് വരെ കണ്ണ് തുറക്കാതിരുന്ന ഈ പറയുന്ന LDF സർക്കാർ സുരേഷ് ഗോപി ആ ഒരു നിവേദനം വാങ്ങിയില്ല എന്നൊരു കാര്യം വലിയ വാർത്തയായിട്ട് വരുന്ന സമയത്ത് അവിടെ പോയി അദ്ദേഹത്തിനെ കാണുന്നു, അച്ഛനെ കാണുന്നു, വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിലെ ശരിക്കുള്ള ഈ പറയുന്ന ഡബിൾ സ്റ്റാൻഡ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത് വാങ്ങിയില്ല എന്ന് വെച്ചിട്ട് മാത്രം അങ്ങനെയുള്ളവർക്ക് മാത്രമാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ലഭിക്കേണ്ടത് എന്നൊരു കാര്യം കൂടി ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം മൊത്തത്തിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മളെ കൃത്യമായിട്ട് ഇലക്ഷൻ വരുന്ന സമയത്ത് മാത്രം ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരായാലും കുറേ പേര് നമ്മളോട് അത്രയും മാന്യമായിട്ട്, അത്രയും വിനയ കുലീനനായിട്ട്, അല്ലെങ്കിൽ അത്രയും സ്നേഹത്തോടെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാർ പിന്നീട് ജയിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആരോ ആവട്ടെ ഏതോ ആൾക്കാരാവട്ടെ, പിന്നീട് നമ്മളെ ഒരടി കയ്യകലത്തിൽ ദൂരെ നിർത്തുന്നു, നമ്മളോട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നു, നിങ്ങൾ അവരെ പോയി കാണൂ, നിങ്ങൾ ഇവർ, അതിലപ്പുറത്തേക്ക് ഞാനിത് പരിഗണിക്കാം, അല്ലെങ്കിൽ ഞാനൊന്ന് സംസാരിക്കാം, ഇത് ഇന്നതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു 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 സന്തോഷം, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വോട്ട് എന്ന് പറയുന്നത് ഒന്ന് ശരിയായല്ലോ എന്ന് തോന്നും. പക്ഷെ ഇതുപോലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ കുത്തിയ വോട്ട് തിരികെ കുറച്ച് 5 വർഷം കഴിയുമ്പോൾ വീണ്ടും മാറുമല്ലോ, ആ സമയത്ത് മാറ്റി കുത്താൻ നമ്മൾ പ്രേരിതരാവുക തന്നെ ചെയ്യും. അപ്പം അതിൻ്റെയൊക്കെ പൂർണ്ണ ഉത്തരവാദികൾ നിങ്ങളുടെ പെരുമാറ്റങ്ങളാണെന്ന് കൃത്യമായിട്ട് ഓരോ രാഷ്ട്രീയക്കാരും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്ന് നന്നായിരിക്കും. കാരണം പണ്ടത്തെ കാലമല്ല, ഇപ്പം കാലം മാറിയിട്ടുണ്ട്, ആൾക്കാരൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളോട് എങ്ങനെ പെരുമാറുന്നോ അതിനനുസരിച്ച് തിരിച്ച് പെരുമാറാനും നമുക്കറിയാം. കാരണം ഈ പറയുന്ന election എന്ന് പറയുന്ന സമയത്ത് ഏതെങ്കിലും നിൽക്കുന്ന ഈ പറയുന്ന കുറേയധികം സ്ഥാനാർത്ഥികളായിട്ടുള്ള ആൾക്കാർക്ക് ഏതെങ്കിലും ഒരാൾക്ക് കുത്തുന്നതിൽ അപ്പുറത്തേക്ക് അവിടെ നോട്ട എന്ന് പറയുന്നൊരു സംഭവം, കാരണം നോട്ട എന്ന് പറയുന്നത് കുത്തേണ്ട ഒന്നിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് വേണമെങ്കിൽ നോട്ടയും സമീപിക്കാൻ പറ്റും, ഒരാളും ശരിയല്ലെങ്കിൽ. കാരണം നമ്മൾ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനാധിപത്യ രാജ്യത്തിൽ യഥാർത്ഥത്തിൽ രാജാക്കന്മാർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ജനങ്ങളാണ്. അവരാണ് നിങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുന്നത്. അപ്പം അവർക്ക് കിട്ടേണ്ട മാന്യതയും അവർക്ക് കിട്ടേണ്ട ബഹുമാനവും കൊടുക്കാതെ വോട്ട് കക്കാൻ വേണ്ടി മാത്രം വരുന്ന സമയത്ത് ഈ കൈകൂപ്പി നിന്ന് സ്നേഹത്തോടെ പുഞ്ചിരിച്ച് സ്നേഹിച്ച് ഉമ്മ വെച്ച് കൈപിടിച്ച് ചേർത്ത് ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് നടക്കുന്ന ഈ ഒരു കളി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അതോടൊപ്പം തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ആരെങ്കിലുമൊക്കെ ഇപ്പൊ കുറേ പേര് ഇപ്പം എൻ്റെ നെഞ്ചത്ത് കയറാൻ വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, കുറേ പാർട്ടിപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ അങ്ങോട്ടുള്ളവർ. നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഇത് നമ്മളെല്ലാവരും മാറ്റി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്? നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട് നമ്മുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടി. നമുക്കറിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞു തരിക, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഇവരൊക്കെ ഈ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരായാലും ശരിയാണ്, ഇവരുടെ ആശയങ്ങൾ വിഭിന്നമാണെങ്കിലും നമ്മുടെ ജനങ്ങളുടെ ആവശ്യം വരുന്ന സമയത്ത് ഇവർ ഒന്നിച്ചു നിന്നാൽ എന്താണ് ഇപ്പം കുഴപ്പം എന്ന് പറയുന്നത്? അപ്പം ഇവരുടെ വിയോജിപ്പിന് വേണ്ടിയിട്ട് വെറുതെ ഇരയാക്കേണ്ടതാണോ നമ്മളെ എന്നുള്ളത് ഒന്ന് ചിന്തിക്കേണ്ടതാണ്.